സി പി എമ്മിലെ ഉന്നതരുടെ സ്വാധീനം കൊണ്ട് പുറത്തിറങ്ങാൻ തയ്യാറെടുത്ത ഷെറിന് തിരിച്ചടി. തടവ് പുള്ളികൾക്ക് ശിക്ഷയിളവ് മന്ത്രിസഭയുടെ ശുപാർശ മാത്രം അടിസ്ഥാനമാക്കി നൽകുന്നതിനോട് വിയോജിച്ച് രാജ്ഭവൻ രംഗത്ത് വന്നതോടെ ഷെറിന്റെ ജയിൽ മോചനം സാധ്യമാകാതെ പോകുന്നത്. കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ഉൾപ്പെടെ അഞ്ച് തടവ് പുള്ളികളുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് മന്ത്രിസഭ ശുപാർശ തിരിച്ചയച്ച് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. ഇളവ് നൽകുന്ന കാര്യം പരിഗണിക്കുന്നതിന് പന്ത്രണ്ടിന മാർഗരേഖ രാജ്ഭവൻ തയ്യാറാക്കുകയും ചെയ്തു. കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന്റെ മോചന ഫയലും ഇതിൽ ഉൾപ്പെടും. രാജ്ഭവൻ നിർദ്ദേശിച്ച മാതൃകയിൽ ഇവരുടെ ശുപാർശ വീണ്ടും സർക്കാർ നൽകേണ്ടി വരും. ശിക്ഷയിളവ് നൽകേണ്ട പ്രതി ചെയ്ത കുറ്റം, ലഭിച്ച ശിക്ഷ, ശിക്ഷാ കാലയളവിൽ എത്ര വട്ടം പരോൾ ലഭിച്ചെന്നതിന്റെ വിശദാംശങ്ങൾ, ജയിലിലെ പെരുമാറ്റവും മറ്റും പരിശോധിച്ച ജയിൽ ഉപദേശക സമിതിയുടെ റിപ്പോർട്ട്, മോചനം ലഭിച്ച് പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെടാനുള്ള സാധ്യത പരിശോധിക്കുന്ന സാമൂഹ്യാഘാത റിപ്പോർട്ട് എന്നിവയുടെയൊക്കെ സംക്ഷിപ്തം ചാർട്ടായി നൽകണം. പ്രതിക്ക് മുൻവൈരാഗ്യമുള്ളവർ നാട്ടിലുണ്ടെങ്കിൽ അവർ നേരിട്ടേക്കാവുന്ന ഭീഷണി സംബന്ധിച്ചുള്ള വിവരങ്ങളും കണക്കിലെടുക്കും. സാധാരണ നിലയിൽ മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ശിക്ഷാ ഇളവിനുള്ള ശുപാർശ അംഗീകരിക്കുകയാണ് പതിവ്. എന്നാൽ ജയിലിൽ കുറ്റകൃത്യം ചെയ്തവർക്ക് വരെ ഇളവിനായി ശുപാർശ ചെയ്ത സംഭവമുണ്ടായി. ചിലർക്ക് കൂടുതൽ തവണയും കൂടുതൽ ദിവസങ്ങളും പരോൾ ലഭിക്കുന്നുമുണ്ട്. കാരണവർ വധക്കേസിൽ കൂടുതൽ പരോൾ ആനുകൂല്യം ലഭിച്ച ഷെറിന് ശിക്ഷാ ഇളവിനായി മന്ത്രിസഭ ശുപാർശ ചെയ്തപ്പോൾ അവരെക്കാൾ കൂടുതൽ കാലം ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് സമാന ആനുകൂല്യം ലഭിച്ചില്ല. രാഷ്ട്രീയ പരിഗണനയുടെ പേരിലും ശിക്ഷയിളവ് ശുപാർശ ചെയ്യാറുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാനാണ് മാർഗരേഖയ്ക്ക് രാജ്ഭവൻ രൂപം നൽകിയത്. ഷെറിന് പരോൾ അനുവദിക്കുന്നതിൽ സർക്കാർ ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് നിലവിൽ തന്നെ ആരോപണമുണ്ട്. കൂടാതെ ജയിലിനുള്ളിലെ പെരുമാറ്റവും മോശമാണ്.